അഞ്ചൽ ആലഞ്ചേരി അണങ്ങൂർ തൊള്ളായിരത്തി മുപ്പത്തിയേഴാം നമ്പർ ലക്ഷ്മി വിലാസം എൻ എസ് എസ് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് ഇക്കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ക്ലാസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുകയും എൺപത് വയസ്സ് പൂർത്തീകരിച്ച വനിതാ സമാജം അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. അണങ്ങൂർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നമ്പർ കരയോഗ മന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് വനിതാ സമാജം പ്രസിഡന്റ് ജി ജയശ്രീയുടെ അധ്യക്ഷതയിൽ N S S Pathanapuram taluk union secretary Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഗോവിന്ദ്. കമലമ്മ.
സ്ത്രീകളുടെ ശാക്തീകരണവും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുകയും ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു തുടങ്ങിയ എൻ എസ് എസ് വനിതാ സമാജം ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തിയെന്ന് അനിൽകുമാർ പറഞ്ഞു.
എൻ എസ് എസിന്റെ താഴെത്തട്ടിൽ കരയോഗതലങ്ങളിൽ നമ്മുടെ അമ്മമാരെ, സഹോദരിമാരെ ചെറിയ ചെറിയ സംഘങ്ങളായി തിരിക്കുകയും അവരാഴ്ചയിൽ ഒന്നിച്ചു കൂടുകയും അവിടെ ആധ്യാത്മിക തലങ്ങളിലുള്ള ചർച്ചകൾ, ഭൗതികമായ സാമ്പത്തികപരമായ ചർച്ചകൾ, നമ്മുടെ കുടുംബങ്ങളെ, സമൂഹത്തെ ബാധിക്കുന്ന ദോഷകരമായ കാര്യങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുകയും അതിലൂടെ നമ്മുടെ പുതിയ തലമുറയെ വളരെ സംസ്കാരവും അറിവുമുള്ളവരായി സൃഷ്ടിക്കാൻ വേണ്ടി അമ്മമാർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് ബഹുമാന്യനായ നായർ സർവീസ് സൊസൈറ്റിയുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറിയുടെ മനസ്സിലെ ഒരു സങ്കല്പമാണ് ഇന്ന് പൂർണ്ണമായി പൂവണിഞ്ഞിരിക്കുന്നതെന്ന് അഭിമാനത്തോടുകൂടി അണങ്ങൂരത്തെ എന്റെ അമ്മമാർ സഹോദരിമാരോടൊപ്പം ഞാൻ പറയുകയാണ്. ഈ നാട്ടിലെ കേരളത്തിലാകമാനം ഏകദേശം ഇരുപത്തി എണ്ണായിരത്തോളം വനിതാ സ്വയം സഹായ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. ഇരുപത് അംഗങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പത്ത് മുതൽ ഇരുപത് പേരെ ചേർത്തുകൊണ്ട് പത്തനാപുരം താലൂക്കിൽ മാത്രം എണ്ണൂറ്റി അൻപതോളം വനിതാ ഗ്രൂപ്പുകൾ ഇന്ന് പ്രവർത്തിക്കുന്നു.
താലൂക്ക് ഭരണസമിതി അംഗം ബി ഒ ചന്ദ്രമോഹൻ, കരയോഗം president G Balachandran Pillai, secretary P R Madhusoodanan Pillai, വനിതാ സമാജം പത്തനാപുരം താലൂക്ക് യൂണിയൻ അംഗം പാർവതി നായർ, സമാജം secretary C G Radhamani, treasurer Amrita Sunil എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ആലഞ്ചേരിയിൽ നടന്ന നായർ മഹാസമ്മേളനം വിജയിപ്പിച്ച നേതാക്കളെയും ആദരിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.